ഒരുപാടല്ല, കഞ്ഞിവെള്ളം പോലെ ഒരുപാട് ഒഴിക്കൂല. കാരണം ഒരു പുളിരസം ഉള്ളതുകൊണ്ടാണ്.
അതെ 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 അതെ.
പെറോട്ടയുടെയും ചപ്പാത്തിയുടെയും ആ മട്ടിപ്പിനെ ന്യൂട്രലൈസ് ചെയ്ത് കളയും.
ദേ, ഇതാണ് എൻ്റെ അത്താഴം. പിന്നെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടിയില്ല.
ഉം, ഉം. ആരുടെയെങ്കിലും വീട്ടിൽ ഇങ്ങനത്തെ ഒരു പ്രതിഭാസം ഉണ്ടെങ്കിൽ പറയണേ.
വാതിലിൻ്റെ അവിടെയുള്ള ഹോള് വഴി കുറച്ചകത്തേക്ക് കയറിയായിരുന്നു. അന്നത്തേക്കും അകത്തെ ലൈറ്റ് ഞങ്ങൾ കെടുത്തി.
എന്നോട് ചോദിച്ചാലോ നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ വീട്ടിൽ വരുന്നത് ഇങ്ങനെയെന്ന്.
അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തേനെ. ഇനി അതിനെപ്പറ്റി തർക്കം വേണ്ട, പടം പിടിച്ച്.
വേഗം പോരെ. ഇതന്നെ ഇതിന്റെ ലൈറ്റിങ്ങിന് ഇടയ്ക്കിടയ്ക്ക് മിന്നവും കൂടുകയും ചെയ്യണേ.
എന്തിനാ വേഗം പോയെ?
ചൂടാറ്.
ആ അത് ശരിയാ. കറി ബൗളെടുക്കട്ടെ കേട്ടോ.
അമ്മ ചോറാണോ ഇന്ന് ഉണ്ണുന്നേ?
ആ ഞാൻ ചോറാ. പിന്നെ
അമ്മ വയറിനൊക്കെ ചെറിയ പ്രശ്നങ്ങളുള്ള കാരണം
ഞാനല്ലെങ്കിൽ ഇഷ്ടപ്പം അങ്ങനെ അധികം
ഈസ്റ്റ് ചേർത്ത അപ്പം പൊതുവെ കുറവാണ് കഴിക്കുന്നത് കേട്ടോ.
അപൂർവമായിട്ട് ഒരെണ്ണമൊക്കെ കഴിക്കും, അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ്. മീനിന്റെ ചാറ് ഇച്ചിരി എടുത്തോട്ടോ.
അതെടുക്കണ്ട്.
ഉം.
മീൻചാറ് കുഴപ്പമില്ല.
ഉം, ഉം. അപ്പൊ ദേ അപ്പം നമ്മൾ ചൂടാക്കി വെച്ചു.
ഞാൻ വരാൻ കറി
ചൂട്.
മേടിച്ച് അപ്പാന്ന് ആ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ അപ്പം നമ്മൾ മേടിച്ചതാണല്ലോ, അത് കണ്ടതാ.
ദേ വന്നു, കറി എടുക്കാം.
തണുപ്പുണ്ട് പുറത്തേ, അതുകൊണ്ട് ചൂട് വേഗം ആറും.
നല്ല തണുപ്പാ. ഉവ്വ.
ആ ബൗളെടുക്കാൻ പോയതാണോ?
ആ അതെ.
മറ്റേ കറി ചൂടാക്കണ്ടേ?
വേണ്ട, കറിയൊന്നും ചൂടാക്കണ്ട.
വേണ്ടേ?
കറി ചൂടൊന്നും വേണ്ട.
ചൂടുണ്ടായിരുന്നു ഞാൻ കൊണ്ടുവന്നപ്പോ. ഇളക്കി എടുക്കാനായിരിക്കും.
അത് വേണം. ഇറച്ചിക്കറിയാണെങ്കിൽ പിന്നെ ചൂട് വേണം. ഇപ്പം ഇളക്കണം.
ഉം.
ഞാനിപ്പോൾ ക്ലിംഗ് റാപ്പ് എടുത്തു തുടങ്ങി. നമ്മുടെ
ആ ഞാൻ നാളെ കണ്ടു ഇരിക്കണേ.
പേരയ്ക്ക
ഉം. അപ്പയ്ക്ക് വലിയ ഇഷ്ടമാണ് ഈ തേങ്ങ അരച്ച മീൻകറി.
തേങ്ങ അരച്ച മീൻകറി.
വലിയ കഷ്ണാന്ന് തോന്നണല്ലേ, അതാ വെയിറ്റ് കൂടിയത്.
ഓ ശരിക്ക്. ഓ എന്ത് വലിയ കഷ്ണം. ആ അവരോട് പറഞ്ഞാൽ മതി, ഇനി ഇങ്ങനെ മേടിക്കുമ്പേ കുഞ്ഞ് കുഞ്ഞ് പീസ് പീസ് ഇടുക, ബാക്കി ഗ്രേവി തരിക കേട്ടോ.
രണ്ടാക്കാല്ലേ വേണമെങ്കിൽ. അതെ, അവിടെ ഭയങ്കര തിരക്കായിരുന്നു, അതാ. ഉം. അല്ല, അവിടെ ഭയങ്കര തിരക്കായിരുന്നേ, അതുകൊണ്ട് പറയാൻ ഗ്യാപ്പ് ഉണ്ടായില്ല.
അല്ല, ഞാൻ പറഞ്ഞ ഇനി മേടിക്കുമ്പോഴെന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഒരു പീസ് അങ്ങ് ഇട്ടോ.
ഒരു പീസ് ഇടണം, എനിക്ക് ഇനിയും വേണ്ട. ഗ്രേവി ഇച്ചിരി എടുത്തോളാം.
ഉം.
അപ്പം നമുക്ക് കൊടുക്കാം,
ഉം.
ചോദിക്കാം
എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അപ്പയ്ക്ക് പിന്നെ ഇതൊക്കെ കോമ്പിനേഷൻ ഇഷ്ടാ.
ചോദിക്കാം. ഇഷ്ടം.
ചപ്പാത്തിയാണ് കുറച്ചുകൂടി ഇഷ്ടം.
ആ ശരിയാ ശരിയാ. ബാ.
അപ്പ ചോദിക്കും ഇതന്നെ ഇത്രയും വലിയ കഷ്ണമെന്ന്.
ആ അത് ചോദിക്കും.
സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
എന്റെ മൈക്ക് അപ്പയ്ക്ക് കൊടുക്കാം.
ആ എൻ്റെ ഊരിക്കോ.
ഏ വേണ്ട, അമ്മ ഇടയ്ക്ക് ഓരോ കമന്ററി പറയുന്ന ആളല്ലേ.
ഞാനിങ്ങി ചോറാ. അല്ല, ഞാനിങ്ങിപ്പോൾ ചോറാ. എന്തായാലും ചൂടാറിപ്പോവും.
ഇത് ഫിഷ് മോളിയാണോ?
പക്ഷെ മോളിയല്ല, തേങ്ങ അരച്ച.
തേങ്ങ അരച്ച ഫിഷ് കറിയാണ് ഇത്. ഊണ് കഴിക്കാൻ ബെസ്റ്റാ.
ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിന്റെ കൂടെ നല്ലതാണ്.
ആ ഇച്ചിരി കാച്ചി മോരും കൂടെ ഊണിൻ്റെ കൂടെ വെച്ചാൽ ബഹുജോറാ.
അമ്മ പറയണ്ട ഇതിന്റെ കൂടെ എങ്ങനെയാ കാച്ചിയ പോലെ.
അത് ഒരുപാടല്ല, കഞ്ഞിവെള്ളം പോലെ ഒരുപാട് ഒഴിക്കൂല, സ്വല്പം.
ഉം.
ഇത് ഇന്നിപ്പോൾ ഇന്നത്തെ അത്താഴം അപ്പവും ഫിഷ് കറിയാണ്.
ഉം.
രണ്ടും മേടിച്ചാന്ന് പറഞ്ഞാരേ.
ഉം. അത് അവര് കണ്ടല്ലോ മേടിച്ചത്. എങ്ങനെയുണ്ട്?
വളരെ കാമനാ അപ്പം.
ഉം. അമ്മ ഉണ്ടാക്കുമ്പോ എന്താ വെച്ചാ ആ ഗോൾഡൻ കളറൊക്കെ കരിഞ്ഞിങ്ങനെ വരും.
ഗോൾഡൻ കളറിൻ്റെ അല്ല, അതിൻ്റെ മാവിൻ്റെ മിക്സാണ്, കളറൊഴിച്ചാണ് ഉണ്ടാക്കുന്നത്.
ഉം. ആ, കടയിൽ അങ്ങനെ പറ്റൂലല്ലോ.
അതിൽ അതെ, അതിൽ സ്വല്പം അവർ പഞ്ചസാര ചേർക്കും.
ഉം.
അപ്പോൾ ആ ഒരു ഫൈൻനെസ് ഉണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ, അത് വേറെയാണ്.
ഉം.
അതുപോലെ അമ്മ ഉണ്ടാക്കണ അപ്പം ഇങ്ങനെ എടുത്ത് പിടിച്ചാൽ നുറുങ്ങി നുറുങ്ങി താഴെ വീഴും, അത്രയ്ക്ക് സോഫ്റ്റാണ്.
ഉം. ആ, സോഫ്റ്റ്നെസ്.
കടയിൽ നിന്ന് കിട്ടുന്നതൊന്നും കള്ളൊഴിച്ചല്ലല്ലോ ഉണ്ടാക്കണത്,
ആ, അത് നിവൃത്തിയില്ലല്ലോ.
മുഴുവൻ ഈസ്റ്റാണ്.
ഉം.
പക്ഷെ കുഴപ്പമില്ല, അപ്പം നല്ലതാ.
പക്ഷേ നല്ലതാണ്. പക്ഷേ അത് മീൻകറി അതിൻ്റെ കൂടെ നന്നായിട്ട് കമ്പൈൻ ചെയ്യും.
ഉം.
ഏറ്റവും നന്നായിട്ട് കമ്പൈൻ ചെയ്യുന്നത് പൊറോട്ടയുടെയും
ചപ്പാത്തിയാ.
ആ, ചപ്പാത്തി ചപ്പാത്തി അല്ലേ?
ചപ്പാത്തിയുടെയും കൂടെയാണ്. കാരണം ഒരു പുളിരസം ഉള്ളതുകൊണ്ടാണ് പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ആ മട്ടിപ്പിനെ ന്യൂട്രലൈസ് ചെയ്ത് കളയും.
അതെ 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 അതെ,
ഉം.
നേരാ.
ഓക്കെ, ഓൾ the best. എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്.
ഉണ്ടാക്കാം.
രാവിലെ മഷ്റൂം ഓംലെറ്റ്. രാവിലെ മഷ്റൂം ഓംലെറ്റ് ഉണ്ടാക്കാം. ഇത് ഞാൻ ഇന്നിപ്പോ കഴിക്കണില്ല. അല്ലെങ്കിൽ ഇന്ന് കഴിക്കാം.
ഞാനും ഇല്ല.
ഒരെണ്ണം വെച്ചേരെ.
എന്നാ ഒരെണ്ണം വയ്ക്കട്ടെ ഇവിടെ.
ആ, ഒരെണ്ണം മതി, എനിക്ക് ഒരെണ്ണം മതി. അമ്മ ഇതാണോ കഴിക്കണേ? ഇല്ല, വേറെയാ അല്ലേ?
ഞാൻ ചോറ് തന്നെ.
കാരണം ഇന്നങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വീഡിയോയിലും അതങ്ങ് കംപ്ലീറ്റ് ചെയ്യാലോ.
ആ അതെ, അത് ശരിയാ.
അല്ലെങ്കിൽ നാളത്തേക്ക് വെച്ചാൽ പിന്നെ വീഡിയോ വീണ്ടും പെൻഡിങ് വരും. അപ്പൊ ഇന്നങ്ങ് കഴിക്കുവാണെങ്കിൽ വീഡിയോയിൽ നമുക്കത് ഇൻക്ലൂഡ് ചെയ്യുകയും ചെയ്യാം.
ഇത് ആ പരിപാടി അങ്ങ് തീരുമല്ലോ.
അതെ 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 അതെ. നല്ല രുചിയുണ്ട് കേട്ടോ, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്.
പക്ഷെ ഒരു കാര്യമുണ്ട്, കറി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം.
ആ, അത് വേണം.
നിനക്കുള്ള കറി എടുത്ത് വെച്ചു.
എനിക്കധികം വേണ്ട, ഒരു ഇച്ചിരി മതി.
അല്ല, കറിയുണ്ടല്ലോ.
തേങ്ങയരപ്പായതുകൊണ്ടേ കേടാവും വേഗം.
ആ ആ, കേടാവും. മൂടി വെച്ചേക്കാട്ടോ ഇവിടെ.
ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ട് കഴിച്ചോളാം.
ആ അതെ, ഇവിടെ മൂടി വെക്കാം.
അമ്മ ചോറിൻ്റെ കൂടെ ഒരു ഇച്ചിരി എടുത്തോട്ടോ. ചോറിപ്പം എടുക്കുവാണോ?
ചോറ് വാർത്തല്ലേ ഉള്ളൂ.
അപ്പൊ അമ്മ ചോറ് തന്നെയാണ് എടുക്കണേ അല്ലേ?
ചോറ് അതേ കൂണ നമ്മുടെ
ഉം.
ദേ തിളയ്ക്കണുണ്ടോ? നമ്മുടെ വറ്റ തിളപ്പിച്ച് വെക്കാൻ അടുപ്പത്ത് വെച്ചേക്കണ.
ആ, വറ്റ നല്ലതാന്ന് പറഞ്ഞോണ്ടാന്ന് തോന്നുന്നു അപ്പ വറ്റ വീണ്ടും മേടിച്ചോണ്ട് വന്നേ.
തിളച്ചു. നല്ല അല്ല, നല്ലതാന്ന് പറഞ്ഞുകൊണ്ടല്ല. അവിടെ ചെന്നപ്പോ പിന്നെ ചാള അയിലയായിരുന്നു.
ആ.
അതങ്ങനെ അധികം മേടിക്കാറില്ല, കുറവാ മേടിക്കല്. ഇപ്പം നാടൻ ചാളയല്ലല്ലോ ഈ സമയത്ത്.
ഉം ഉം ഉം.
നാടൻ ചാളയാണെങ്കിൽ അപ്പം മേടിച്ചുകൊണ്ട് വരാറുണ്ട്. അപ്പം അതുകൊണ്ട് എന്നോട് പറഞ്ഞു നുറുക്കുമീൻ പിന്നെ വറ്റി അവിടെ ഉണ്ടായിരുന്നോളുന്ന്.
ഉം ഉം ഉം.
എനിക്ക് കഷ്ണം വേണ്ടത് ഇച്ചിരി ചാറ്.
ഉം.
ഇത് മതി എനിക്ക്, മീനല്ലേ അതുകൊണ്ടാണ്. ഇനി ഇച്ചിരി പിക്കിളിടാം, വെളുത്തുള്ളി പിക്കിൾ.
അതിനകത്ത് ബാക്കിയുണ്ട് കേട്ടോ. അമ്മ അത് കഴിക്കാത്തത് കൊണ്ടാണ്.
ദേ ദേ ഇത്രയും സാധനമുണ്ട്, ദേ കണ്ടമാനമുണ്ട്. ദേ ദേ എനിക്ക് വേണ്ട, അതാ.
ആ, ഇത്രയും ബാക്കിയുണ്ട്. എനിക്കും അത്രയൊന്നും വേണമെന്നില്ല.
അതെ ഇനി എപ്പോഴും പറഞ്ഞു മേടിച്ചാൽ മതി, കുഞ്ഞു പീസുകൾ മാത്രം.
ഞാൻ അങ്ങനെയാ പറയാറ്. പക്ഷെ ഇന്ന് അവിടെ ഭയങ്കര തിരക്കായിരുന്നു, പറയണ ഒന്നും കേൾക്കണമില്ലായിരുന്നു അവരെ.
അല്ല അല്ല, ഞാൻ ഓർപ്പിച്ചതാ. നമുക്ക് ഇത്രയും പൊണ്ണം പീസ്. ദേ ഇതാണ് എൻ്റെ അത്താഴം. നിങ്ങളൊക്കെ അത്താഴം കഴിച്ചോ? 9:30 സമയം.
അതെ
എല്ലാവരും കഴിച്ചിട്ടില്ലെങ്കിൽ കഴിക്കുക, എന്നിട്ട് എല്ലാവരും ഉറങ്ങുക.
അതെ
സുഖനിദ്ര എല്ലാവർക്കും. മഴ പെയ്തോണ്ടിരിക്കണു അല്ലേ?
അതെ അതെ. തുലാവർഷ മഴ ആയിട്ടില്ല.
കാലം തെറ്റിയ കാലം തെറ്റിയ മഴ.
ഉം.
ഓക്കെ.
അവിടെ ഇല്ലേ തേങ്ങാപ്പത്തിരി കിട്ടും, നല്ല രസാ.
അതെങ്ങനെയാണ്?
ഫുൾ തേങ്ങയായിരിക്കും. എന്നിട്ട് ഈ ദോശ പോലെ നല്ല തടി ഉണ്ടാവും. ഫുൾ തേങ്ങ. ഒരെണ്ണത്തിന് 20 രൂപയാ. ദോശയുടെ അത്ര വലിപ്പമുള്ളൂ.
കുഴപ്പമുള്ളൂ. പിന്നെ അതിലെന്നാ പോലും മാവ് അരിപ്പൊടി ഉണ്ടോന്ന് അറിയാം.
നല്ല ടേസ്റ്റാ. ആ, അരിപ്പൊടി ഉണ്ടെന്ന് തോന്നുന്നു. ഫുള്ള് ഫുള്ള് തേങ്ങയാ. ഒരെണ്ണം പക്ഷെ 20 രൂപയാ.
ആ, അത് ഇച്ചിരി അധികം പറ്റാം.
ഇച്ചിരി അതെ, തേങ്ങയ്ക്കൊക്കെ വിലയുണ്ടല്ലോ, അതായിരിക്കും.
ആ തേങ്ങ ഇപ്പം ഭയങ്കര വിലയല്ലേ?
ഉം.
അയ്യോ, സ്വർണത്തിൻ്റെ വിലയാ ഇപ്പം തേങ്ങ.
അതെ, ഇപ്പൊ സ്വർണവും മേടിക്കാൻ നിവൃത്തിയില്ല, തേങ്ങയും മേടിക്കാൻ നിവൃത്തിയില്ല, വെളിച്ചെണ്ണയും മേടിക്കാൻ നിവൃത്തിയില്ല.
നമുക്ക് ഇത് ഉള്ളത് കൊണ്ട് തേങ്ങ ഉള്ളതുകൊണ്ട് അറിയണം. അതെ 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 അതെ. ഇപ്പം ആട്ടില്ല, തേങ്ങ ഉപയോഗത്തിനുണ്ട്, അത്രേ ഉള്ളൂ.
ഉം.
നല്ല ചൂടാതാ, ചൂടാറട്ടെ, ഭയങ്കര ചൂട്.
ഉം.
വാർത്ത പടിയാതാ.
നല്ല ചോറിന്റെ വാസന, കുത്തരിച്ചോറിന്റെ ചൂട്.
പാലക്കാടൻ മട്ട റൈസ്,
ഉം.
അതൊരു പ്രത്യേക ഇത് തന്നെയാണ്. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏത് ഭക്ഷണം കഴിച്ചാലും ചോറ് കഴിക്കുന്നതിൻ്റെ ഒരു
ഉം.
നല്ല മീൻകറി.
പ്രശ്നം അത് നിയന്ത്രിക്കാൻ പറ്റൂല എന്നുള്ളതാണ്.
നമ്മൾ നിയന്ത്രിച്ചല്ലേ കഴിക്കണേ
അപ്പയ്ക്ക് ഇച്ചിരി നിയന്ത്രണം കുറവാ.
കുറവാ.
ഉം.
അതിനപ്പം അളവ് പാത്രം എടുത്ത് വെച്ചേക്കും ഇപ്പം ചോറിടാൻ.
ഉം ഉം ഉം.
ഒരു ബൗള് നാളെ ഉച്ചയ്ക്ക് കാണിച്ചു തരാം.
ആ.
ആ അളവ് പാത്രത്തിൽ ഇനി ഇടാവോളെന്ന് എന്നോട് പറഞ്ഞേക്കണം.
ഉം ഉം ഉം.
അതിലൊരു തരി പോലും കൂടാൻ പാടില്ല എന്ന്.
അത് ശരി.
ഞാൻ ആ അളവ് പാത്രത്തിന് കൂമ്പനെ അങ്ങ് ഇടും, അപ്പം അറിയണില്ല. വടിച്ചിടാനാ പറഞ്ഞേക്കണം, വടിച്ചിട്ടാ ഒട്ടുമില്ല.
ഉം.
അതുകൊണ്ട് കൂമ്പനെ അങ്ങ് കുത്തും. എന്നിട്ട് ഞാൻ അപ്പയോട് പറയും, എന്നോട് ചോദിക്കും അളവ് പാത്രമാണോ എന്ന് ചോദിക്കാൻ, അളവ് പാത്രമാണെന്നും പറയും.
ഉം ഉം ഉം.
പിന്നെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടിയില്ല.
<laughs>
ഞാനും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കഴിക്കാനെടുത്തു കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഇതുപോലെ തേങ്ങ അരച്ച ഫിഷ് കറി. പക്ഷേ അപ്പം പറഞ്ഞ പോലെ എനിക്കൊന്നുകൂടി ഇഷ്ടം ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ്. അതാണ് എനിക്ക് കുറച്ചും കൂടി കോമ്പിനേഷനായിട്ട് തോന്നി. ഇതും കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ, ഇല്ലയെന്നല്ല. പക്ഷേ ചപ്പാത്തിയുടെയൊക്കെ ആകുമ്പോൾ കൂടെ ആകുമ്പോൾ ഒരു ചെറിയ പുളിരസവും കൂടെ ഒക്കെ വരുമ്പോൾ നല്ല യമ്മിയായിട്ട് കഴിക്കാം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും നല്ലതായിരുന്നു കേട്ടോ.
നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു പ്രതിഭാസം ഉണ്ടോ? ആരുടെയെങ്കിലും വീട്ടിൽ ഇങ്ങനത്തെ ഒരു പ്രതിഭാസം ഉണ്ടെങ്കിൽ പറയണേ.
ഇത് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പണിയാവും. ദേ അകത്തേക്ക് കയറി തുടങ്ങിട്ടാ. ദേ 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 അമ്മ ഓടി. ദേ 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 അകത്തേക്ക് വന്നു തുടങ്ങി. ഈ ലൈറ്റ് കണ്ട് വരണതാ. മഴ പെയ്യാനാണ് ഈര് വരണേന്നാ പറയണേ. പക്ഷെ മഴ ഇപ്പൊ ഉണ്ട് ഓൾറെഡി. മഴ ഇല്ലായികയൊന്നുമില്ല. ആ ദേ അകത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
അകത്തേക്ക് ഒന്ന് കെണിയാവോ? ഇങ്ങോട്ട് നോക്കിയിട്ടാ അടയ്ക്കേ. എന്നെ നോക്കി നിന്നിട്ടെന്നാ കാര്യം?
ഉം.
ഇങ്ങനെ കയറൂല. ഇനി സാരമില്ല.
നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയപ്പോ ഉള്ള അവസ്ഥ.
ഇന്നലെ രാത്രി ഞങ്ങൾ അകത്തേക്ക് ഈയൽ വരപ്പം നിങ്ങളോട് പറഞ്ഞില്ലേ ജനൽ അടയ്ക്കുവാന്ന്.
ആ.
പക്ഷെ ഞങ്ങളുടെ എയർ ഹോൾ വഴി വെന്റിലേഷൻ്റെ ആ വാതിലിൻ്റെ അവിടെയുള്ള ഹോള് വഴി കുറച്ചകത്തേക്ക് കയറിയായിരുന്നു. അന്നത്തേക്കും അകത്തെ ലൈറ്റ് ഞങ്ങൾ കെടുത്തി. പുറത്തെ വെളിച്ചം കണ്ട് വീണ്ടും പുറത്തേക്ക് വന്ന. അപ്പം രാവിലെ വന്നപ്പോൾ ഇറയത്ത് നിറച്ച് ഇങ്ങനെ ഇതിൻ്റെ തൂവല് അല്ല തൂവലല്ല ചിറക് കിടക്കുമായിരുന്നു അപ്പടി ഇയലിൻ്റെ.
ഉം.
അപ്പം ഞാനത് ഇറയത്ത് അപ്പടി ഇങ്ങനെ ജോനലും ഉറുമ്പും വരും.
ഉം.
ഇറയത്തുനിന്ന് അടിച്ച് ലാസ്റ്റ് നടക്കല്ലേലേക്ക് ഇട്ട് ഇപ്പം തന്നെ അടിച്ച് മാറ്റണം. അതൊന്ന് പടം എടുത്തേച്ച് നിങ്ങളെ കാണിച്ചേച്ച് അടിച്ച് മാറ്റാന്നോർത്താ.
ആ.
എന്തുമാത്രമല്ലേ അമ്മച്ചി ഇവിടെ പറയും, ഒന്നും അല്ലെങ്കിൽ മഴ തുടങ്ങാൻ നേരത്തെ ഈയലിങ്ങനെ വരും, അല്ലെങ്കിൽ മഴ മാറാൻ നേരത്ത്. ഇപ്പം മഴ കണ്ടിന്യൂസ് ഉണ്ട്, വിട്ട് വിട്ട് വിട്ട്. പിന്നെ എന്തിനാ ഇന്നലെ ഈയൽ വന്നേന്ന് ഈയലിന് മാത്രം അറിയാവുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ
ഇയലിനോട് ചോദിച്ചാലോ, ഈയലേ നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ വീട്ടിൽ വരുന്നത്?
അവരുടെ ഭാഷ അറിയില്ല, അല്ലെങ്കിൽ ഞാൻ ചോദിച്ചേനെ അവരോട്.
അപ്പൊ അവര് ചോദിക്കും ഞങ്ങൾ വരുന്ന സ്ഥലത്ത് നിങ്ങൾ എന്തിനാ താമസിക്കണേന്ന്.
അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തേനെ.
കേട്ടോ?
ആ അതൊക്കെ കേട്ടു, അതൊക്കെ കേട്ടു.
അവര് തിരിച്ചു ചോദിക്കണ കാര്യം. ഉം.
പക്ഷെ അവരങ്ങനെ പറയാൻ പാടില്ല, നമ്മുടെ ഇതിൽ അവർ ജീവിച്ചോളുക.
ഏഹേ. പക്ഷെ അവരല്ലേ ഭൂമിയിൽ ആദ്യം ഉണ്ടായേ.
ഇനി അതിനെപ്പറ്റി തർക്കം വേണ്ട, പടം പിടിച്ചേ, കാരണം വേറെ ജോലികളുണ്ട്. അപ്പം ഇത് അടിച്ച് ഞാൻ കളയുക കേട്ടോ. ഇനി പടം എടുത്തോ, ഇത് ചോറ്റുപാത്രം എല്ലാം എടുത്തോണ്ട് വരട്ടെ, മഴ വന്നു കഴിഞ്ഞാൽ നനഞ്ഞു പോകും.
ഉം.
പടം എടുത്തോ.